ഇന്ന് നമ്മൾ നോക്കുന്നത് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്. കാരണം പലതായിരിക്കാം. ചില ആളുകളെ ദൂരത്ത് ജോലി ചെയ്യുന്നവരാവാം, ചില ആളുകളെ രണ്ട് കുടുംബമുള്ളവരാവാം, ചില ആളുകൾ പിണങ്ങി തന്നെ പിരിഞ്ഞു നിൽക്കുകയായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തിക്ക് നിങ്ങളെ കാണാനും നിങ്ങളിലേക്ക് വരാനും ആഗ്രഹമുണ്ടോ? ഈ സമയത്ത് കറണ്ട് ഫീലിങ്സാണ് നമ്മൾ നോക്കുന്നത്, ആഗ്രഹമുണ്ടോ എന്നാണ്. ഇനി നിങ്ങൾക്ക് അവരോടുള്ള കറണ്ട് ഫീലിങ്സ്. പ്രൈവറ്റ് റീഡിങ്ങിന് വരുന്നവരെ കൂടുതലും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഞാനിവിടെ വിഷയമായി എടുക്കുന്നത്. ആ വ്യക്തി എന്നിലേക്ക് വരുമോ ഈ അടുത്ത ദിവസങ്ങളിൽ? ഇനി എൻ്റെ ഫീലിങ്സ് എന്താണ്? തേർഡ് പാർട്ടി ഉണ്ടോ അതോ അവരകന്നു പോയോ? ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ. അത് നമുക്ക് നോക്കാം. തേർഡ് പാർട്ടി ഉണ്ടോ അതോ ഇല്ലേ, സാഹചര്യങ്ങളാണോ, അത് നോക്കാം. ഇനി നിങ്ങളുടെ ഫ്യൂച്ചർ, ഈ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് പ്രണയത്തിൽ മാറ്റം സംഭവിക്കാൻ പോകുന്നത്? പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം, നമുക്ക് നോക്കാം. പ്രാർത്ഥിച്ചാണ് ഞാനിവിടെ തുടങ്ങുന്നത്. അതിന് കാരണം നെഗറ്റീവ് എനർജികളൊന്നും ഇത് കേൾക്കുന്നവരെയോ എന്നെയോ ചാനലിനെയോ ഒന്നും ബാധിക്കാതിരിക്കാനാണ്. എല്ലാം ഇതിൽ ഉൾപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു കമൻറ്റ് താഴെ കൊടുക്കണം. അത് നിങ്ങളുടെ പേരാവാം, പങ്കാളിയുടെ പേരാവാം, നക്ഷത്രമാവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, എന്തുമാവാം. ഇനി ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്കിന്നത്തെ ഈ 3-4 കാര്യങ്ങൾ നോക്കാം. ഇന്ന് കാർഡുകളൊന്ന് മാറ്റി. ഇതാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള കാർഡുകൾ. അപ്പോൾ അവരുടെ പേര് മനസ്സിലൊന്ന് പറയുക, അവരുടെ മുഖമൊന്ന് മനസ്സിൽ ചിന്തിക്കുക, അവരും നിങ്ങളുമായിട്ടുള്ള ആ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ, എങ്കിലും അവരിപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഇതൊക്കെയാണല്ലോ നമ്മൾ നോക്കുന്നത്. ഇനി ഇപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണോ? ചെറിയ വഴക്കൊക്കെ നടന്നവർക്ക് ദേഷ്യമാണോ? അവരുടെ ഈ സമയത്തെ നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് കാണാനാണോ ആഗ്രഹിക്കുന്നത്, അതോ ചെറിയ പരിഭവത്തിലാണോ? നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഭവമാവാം. ഇതാണ് ഇവിടെ കിട്ടിയിട്ടുള്ള രണ്ട് കാർഡ്. ഒന്ന് ഏസ് ഓഫ് വാൻഡാണ്, മറ്റേത് 6 കപ്പാണ്. ആദ്യം ഞാൻ പറയുന്നത് പോസിറ്റീവ് മെസ്സേജാണ്. രണ്ട് വിഭാഗം ആൾക്കാരും ഉണ്ടാവും, രണ്ട് മെസ്സേജും ഞാനിവിടെ പറയും. പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ നഷ്ടമായി എന്ന് തോന്നിയ ആ ബന്ധം അല്ലെങ്കിൽ ചെറിയ പിണക്കങ്ങളാണെങ്കിലും എത്രയും പെട്ടെന്ന് തീരണമെന്നും പഴയതുപോലെ തന്നെ ആ സ്നേഹത്തിലേക്ക് വരണമെന്നും പഴയ ദിവസങ്ങൾ അത്ര മനോഹരമായിരിക്കണം. അതുകൊണ്ടാണ് അവരങ്ങനെ ആഗ്രഹിക്കുന്നത്. ആ പഴയ ദിവസത്തിലേക്ക്, ആ പഴയ സ്നേഹത്തിലേക്ക് മടങ്ങി വരണം. ഇവിടെ സജിറ്റേറിയസ് തന്നെയാണ് വന്നിരിക്കുന്നത്, വസന്തം. അപ്പൊ അതുപോലെ ആവണമെന്നാണ്. പ്രണയത്തിന്റെ വസന്തം എന്ന് പറഞ്ഞാൽ നിങ്ങളോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ബന്ധം ഏതുമാവാം, വിവാഹം കഴിക്കണം എന്നുള്ളവരാവാം, അകന്നു കഴിയുന്ന ദമ്പതികളാവാം, രണ്ട് രാജ്യങ്ങളിലൊക്കെ ഇരിക്കുന്നവരാവാം. അങ്ങനെയാണെങ്കിലും ആഗ്രഹിക്കുമല്ലോ, ഈ നിമിഷം ഒന്ന് കണ്ടെങ്കിൽ, ഞങ്ങളുടെ നല്ല നല്ല ദിവസങ്ങളാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്, എൻഡായിക്കൊണ്ടിരിക്കുന്ന ആ ബന്ധം വീണ്ടും തളിരണിഞ്ഞെങ്കിൽ, പഴയ ആ ജീവിതം കിട്ടിയെങ്കിൽ, ആ സ്നേഹം കിട്ടിയെങ്കിൽ, ഇങ്ങനെ ഒരു വസന്തത്തിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ് പറയുന്നത്. നിങ്ങളുമൊത്ത് ജീവിക്കണം, നിങ്ങളെ കാണണം. അപ്പം നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന പങ്കാളിക്ക് നിങ്ങളോട് പിണക്കോ പരിഭവമൊന്നുമല്ല. പോസിറ്റീവ് മെസ്സേജായി തന്നിരിക്കുന്നത് അവർക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമാണ്, ആ പഴയ ദിവസങ്ങൾ വീണ്ടും കിട്ടണമെന്നാണ് ആഗ്രഹം എന്നാ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അകന്നു പോയതായിരിക്കാം, സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ. കാരണം എന്തുമാവാം, നിങ്ങളുമായിട്ട് വഴക്കിട്ട് പോയതാണെങ്കിലും സാഹചര്യം കൊണ്ട് മറ്റൊരിടത്തേക്ക് പോണ്ടി വന്നതാണെങ്കിലും ഇനി ഒരു പങ്കാളി കാരണം, പങ്കാളി ഉണ്ടാവും, അപ്പോൾ എപ്പോഴും നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല, അകന്നിരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സാമീപ്യം അവർ കൊതിക്കുന്നു എന്നാണ് ഏസ് ഓഫ് വാണ്ട് പറയുന്നത്. ഇനി അതിൻ്റെ കണ്ടിന്യൂഷനായി വന്ന കാർഡ് തന്നെയാണ് സിക്സ് കപ്പ്. ഇതവരെ നിങ്ങളുടെ ഓർമ്മകൾ ശല്യം ചെയ്യുന്നു എന്ന് പറയുന്നത്. അവർക്കൊന്നിലും ഏകാഗ്രത കിട്ടുന്നില്ല, അപ്പൊക്കെ നിങ്ങളുടെ ഓർമ്മകൾ വരികയാണ്, അതൊരു ശല്യമായി മാറുകയാണ്. കാരണം അവരൊരു തൊഴിൽ ചെയ്യുന്ന ആളായിരിക്കുക, അതിൽ ഏകാഗ്രത നഷ്ടമായാൽ അതിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അവർക്ക് വഴക്ക് കേൾക്കേണ്ടി വരും, ജോലി തന്നെ നഷ്ടമാവേണ്ട കാരണം കൂടിയാവും. അപ്പൊ നിങ്ങൾ ജോലി നഷ്ടപ്പെടുത്താൻ വരെ കാരണമായി എന്നറിയുന്നത്. നിങ്ങളുടെ ഓർമ്മകൾ അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പോയാലും നിങ്ങളിലേക്ക് എത്തണം, നിങ്ങളെ കാണണം, നിങ്ങളോട് സംസാരിക്കണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഏസ് ഓഫ് വാണ്ടും സിക്സ് കപ്പും കൂടി തന്നത്. ഇനി നമുക്കിതിൻ്റെ നെഗറ്റീവ് മെസ്സേജ് പറയാം. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സാമീപ്യം കൊതിക്കുന്നു, നിങ്ങളോടൊപ്പം ജീവിക്കണമെന്ന് ആണ് അവരുടെ സ്വപ്നം എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. എന്നാൽ നെഗറ്റീവ് മെസ്സേജ്, നിങ്ങളുടെ ബന്ധം എൻഡായി. അപ്പം നിങ്ങൾ കാത്തിരിക്കുന്നത് ഒരു പക്ഷേ അവർ വിളിക്കുമെന്നായിരിക്കാം. പക്ഷെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നേ ഉള്ളൂ. എങ്കിലും ഞാൻ പറയുകയാണ്, ഇവിടെ നെഗറ്റീവ് മെസ്സേജായിട്ട് പറയുന്നത്, എന്നാൽ നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയുന്നില്ല, അവർക്ക് നിങ്ങളെയും കാണാൻ കഴിയുന്നില്ല. കാരണം ഒരു മറയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ മറ ചിലപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഒരു മുഖമൂടിയായിരിക്കാം. നിങ്ങളെ കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നില്ല. ചില കള്ളത്തരങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നതിന് വിപരീതമായിരിക്കാം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്നാണ്. അപ്പം നിങ്ങളിലേക്ക് എത്തണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് വേണ്ടെന്ന് തീരുമാനിക്കുന്നതാണ് നെഗറ്റീവായ മെസ്സേജ്. അപ്പം നിങ്ങളെ നേർക്ക് നേരെ കാണാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് നെഗറ്റീവായിട്ടുള്ള മെസ്സേജിൽ പറയുന്നത്. നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് അവർക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടോ എന്നാണ്. നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഇല്ല എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്ന് മറഞ്ഞ് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെയാണ് കാണുന്നത്. കാരണം നിങ്ങളുമായി നേർക്ക് നേരെ വരുമ്പോൾ ചില കള്ളത്തരങ്ങൾ അവർക്കുണ്ടല്ലോ, അത് നിങ്ങൾ മനസ്സിലാക്കും. അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ തന്നെ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. ഇനി അതിൻ്റെ കണ്ടിന്യൂഷനായി തന്നെയാണ് സിക്സ് കപ്പ് വന്നിരിക്കുന്നത്. അത് പറയുന്നതാണെങ്കിൽ ഇത്തിരി വേദനിപ്പിക്കുന്ന കാര്യമാണ്.
അത് ഒപ്പം വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒപ്പം പഠിക്കുന്ന മറ്റൊരാളെ അവർ കണ്ടെത്തി അവരുമായിട്ട് സ്നേഹത്തിലായി എന്നാണ്. അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലും കാണുന്ന ഒരാളുമായിട്ട് അവരിപ്പോൾ പ്രണയത്തിലാണ് എന്നാണ് ആ നെഗറ്റീവ് മെസ്സേജ്. നിങ്ങൾ വിചാരിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും, അവർ നിങ്ങളിലേക്ക് വരുമെന്നാണെങ്കിൽ അവർ മറ്റൊന്നിനെ കണ്ടെത്തി അപ്പം നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, നിങ്ങളെ അവഗണിക്കുന്നു, നിങ്ങളെ നേരിടാൻ അവർക്ക് താല്പര്യമില്ല, നിങ്ങളെ നേരിൽ കാണണമെന്നില്ല എന്നാണ് നെഗറ്റീവ് മെസ്സേജ്. അപ്പോൾ ഇതെല്ലാവർക്കും ബാധകമല്ല. അപ്പം നിങ്ങളുടെ സാഹചര്യം ഏതാണോ അതുപോലെ തന്നെ വേണം ഈ മെസ്സേജുകൾ എടുക്കാൻ. സന്തോഷമായിട്ട് അകന്നിരിക്കുന്നവരാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നു, നിങ്ങളുടെ ഓർമ്മകളിലാണ്, അതൊരു ശല്യമായി പോലും മാറിയിട്ടുണ്ട് എന്നാണ്. ഉറക്കമില്ല, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നാണ്. ഇതിൻ്റെ തന്നെ നെഗറ്റീവ് മെസ്സേജ് ആണെങ്കിൽ അവരെ നിങ്ങളെ അവോയ്ഡ് ചെയ്താണ് പെരുമാറുന്നത്, അവർക്ക് മറ്റൊരു ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കാത്തത്. ആ ഇഷ്ടം ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒപ്പം പഠിക്കുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലും ആവാം. അപ്പം നിങ്ങൾ കണ്ണുമറയത്തായിരിക്കാം. നിങ്ങൾ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവരുടെ കാര്യം ഇതാണ്. അവർക്ക് എപ്പോഴും കൂടെയുള്ള ഒരാളുമായിട്ടാണ് താല്പര്യം. ആദ്യം നിങ്ങളോട് ഇഷ്ടമുണ്ടായിട്ടുണ്ടാവും, എന്നാൽ ഇപ്പം അത് മാറിപ്പോയി എന്ന് പറയുന്നത്. കണ്ണകന്ന മനസ്സകന്നു എന്നാണല്ലോ. അപ്പം അവർ മറ്റൊന്നിനെ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം അത്ര വെടിപ്പായിരിക്കില്ല. ഇതാണ് നെഗറ്റീവ് മെസ്സേജ്. അപ്പം ഇത് രണ്ടും നിങ്ങളുടെ സാഹചര്യം പോലെ എടുത്താൽ മതി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സെന്താണ് അവരോടുള്ളത്, കാണാനാണോ ആഗ്രഹം അതോ ദേഷ്യമാണോ? ഒരു കാർഡ് എടുക്കുമ്പോൾ ക്യാമറ ഓഫായിട്ടോ, അതാ പെട്ടെന്ന് കണ്ടതുകൊണ്ട് രണ്ടാമത് ഓണായി. ഇതാണ് നിങ്ങൾക്ക് വേണ്ടി കിട്ടിയിട്ടുള്ള കാർഡ്. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് അവരോടുള്ള ഫീലിങ്സ് എന്താണോ അതിവിടെ ചിന്തിക്കുക, അത് തന്നെയാണോ ഇവിടെ ആൻസർ കിട്ടുന്നത് എന്നുകൂടി നോക്കുക. അപ്പം നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്, അതിനുള്ള സമയമാണ് ഞാനിവിടെ തരുന്നത്. സാഹചര്യം എന്താണെന്നൊന്ന് ചിന്തിക്കുക കേട്ടോ. നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് ദേഷ്യം കൊണ്ടാണോ, തേർഡ് പാർട്ടി കാരണമാണോ, അതോ അടുത്തില്ലാത്തൊരു പങ്കാളിക്ക് വേണ്ടിയാണോ നിങ്ങൾ കാണുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതാണ് നിങ്ങളുടെ മനസ്സ്. ഇതിൽ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് എന്നൊന്നും വേർതിരിക്കേണ്ട. 100-ൽ 100% നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ്. നെഗറ്റീവ് മെസ്സേജ് തന്നെയാണ് നിങ്ങൾക്ക് തരാനുള്ളത്. 3 കപ്പാണ് ആദ്യത്തെ കാർഡ്, 2 പെൻഡക്കിളാണ് രണ്ടാമത്തെ കാർഡ്. നിങ്ങൾ 1% പോലും അവരെ വിശ്വസിക്കുന്നില്ല എന്നാണ് 3 കപ്പ് പറയുന്നത്. അവര് തേർഡ് പാർട്ടിയുമായി സന്തോഷത്തിൽ കഴിയുകയാണ്. ഇതാണ് നിങ്ങളുടെ ചിന്ത. തേർഡ് പാർട്ടി ഉണ്ട്, അതാണ് നിങ്ങളുടെ ചിന്ത. ഇനി മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ മദ്യപിക്കുന്നുണ്ട് എന്നൊക്കെയാണ്. അപ്പൊ ആ വ്യക്തിയെക്കുറിച്ചുള്ള ധാരണ തെറ്റാണ് അല്ലെങ്കിൽ ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ധാരണകൾ ഇതാണ്. തേർഡ് പാർട്ടിയോടൊപ്പം അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്, വല്ലപ്പോഴും വന്ന് എന്നെ സ്നേഹിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. ഓൺ ആൻഡ് ഓഫ് എന്താണല്ലോ 2 പെൻഡക്കിൾ പറയുന്നത്. ഇരട്ട മുഖമാണ് എന്നോട് കാണിക്കുന്നത്, മറ്റൊരു മുഖമുണ്ട്, കള്ളത്തരമുണ്ട്.
അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ അടഞ്ഞ വാതിലുകൾ എനിക്ക് കാണേണ്ടി വരുന്നത്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒക്കെ അവർ ഫോൺ എടുക്കുക സംസാരിക്കുകയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. തിരക്കാണെന്ന് പറയുമായിരിക്കുക, ജോലി തിരക്കാണ്, ആ തിരക്കാണ്, ഈ തിരക്കാണെന്നൊക്കെ പറയുമായിരിക്കുക. അതുമല്ലെങ്കിൽ രണ്ട് കുടുംബമുള്ളവരാണെങ്കിൽ കുടുംബത്തിനോടൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒഴിവാക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ്. അപ്പം നിങ്ങളുടെ അനുഭവമാണല്ലോ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരിക, നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം. അപ്പം നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ്, അവരെ സംശയമാണ്, തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ള ബലമായ സംശയം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതിൽ കണ്ട നെഗറ്റീവ് മെസ്സേജിൽ തീർച്ചയായിട്ടും ഉണ്ട്, ഇനിയും തേർഡ് പാർട്ടി ഉണ്ട്. എന്നാൽ പോസിറ്റീവ് മെസ്സേജിൽ അതില്ല. നിങ്ങളുമായിട്ട് റീയൂണിയനോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കാണണമെന്നോ ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ ചിന്തകൾ കാരണം അവർക്ക് ജോലി പോലും ചെയ്യാൻ കഴിയുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ്. മനഃശല്യമായി മാറിയെന്നാണ്. അത്രയ്ക്ക് പ്രണയിക്കുന്നത് കൊണ്ടാണത്. നെഗറ്റീവ് മെസ്സേജും ഉണ്ട്, ഒരു തേർഡ് പാർട്ടിയുള്ള ആളും ഉണ്ട്. അവർ തരികട കാണിക്കുക തന്നെയാണ് നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഫുള്ളും നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. പോസിറ്റീവായ ആൾക്കാർ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ പങ്കാളി ഒരു കുടുംബമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിനെ കുറിച്ചുള്ള വേവലാതിയായിരിക്കാം നിങ്ങൾക്ക്. അവർ കുടുംബവുമായി നന്നായി ജീവിക്കുന്ന ആളാണ്, എനിക്കൊന്നും കിട്ടില്ല, ഇങ്ങനെയായിരിക്കാം നിരാശ. ഇനി ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിലാണ് എന്ന ചിന്തയായിരിക്കാം, എനിക്ക് കിട്ടില്ല എന്നായിരിക്കാം. എന്തായാലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി അല്ല, നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ്. അവർക്ക് തേർഡ് പാർട്ടി ഉണ്ട്, എനിക്കിത് കിട്ടില്ല, ഓൺ ആൻഡ് ഓഫ് ബന്ധമാണ്, നഷ്ടപ്പെടും, ഇരട്ടമുഖം കാണിക്കുകയാണ്, സ്നേഹം കാണിക്കുന്നത് പോലും കള്ളത്തരാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ ഇടയ്ക്ക് വന്ന് സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് അഭിനയമാണ്, എന്നോട് കള്ളത്തരം കാണിക്കുന്നുണ്ട്, എന്നെ വഞ്ചിക്കുന്നുണ്ട്, തേർഡ് പാർട്ടി ഉണ്ട്. ഇങ്ങനെ മനസ്സോര്യക്കേടുമായി ഇരിക്കുന്ന ഒരാളെയാണ് എനിക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ത്രീ കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ധാരാളം കള്ളം പറയുന്നു ആ വ്യക്തി എന്നാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രീ കപ്പ് എന്ന് പറഞ്ഞാൽ മദ്യപിക്കുന്ന സ്വഭാവം ആ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. തേർഡ് പാർട്ടി ഉണ്ട് എന്ന് ഉറപ്പാണ് എന്നാണ്. ടു പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ഇരട്ടമുഖം കാണിക്കുകയാണ്, കള്ളത്തരം ധാരാളം ഉണ്ട്, പറയുന്നതെല്ലാം അസത്യങ്ങളാണ്. ഇങ്ങനെയാണ് നിങ്ങൾ അവരെക്കുറിച്ച് ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നത്. അത് തെറ്റാണ് കേട്ടോ, എല്ലാവരും ഒന്നും അങ്ങനെയല്ല. സാധാരണ നമ്മളോട് ഇടപഴകുന്ന ഒരു പങ്കാളിയിൽ ചെറിയ മാറ്റങ്ങൾ വരുമ്പോഴേക്കും നമ്മൾക്കത് മനസ്സിലാവും. ആ മാറ്റങ്ങളാണ് നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് പിറകിൽ. അപ്പം ഇവിടെ മുഴുവൻ ആൾക്കാരും ചെറിയ തെറ്റിദ്ധാരണയിലാണ് എന്നാണ് കാണുന്നത്. പോസിറ്റീവ് എനർജി അല്ല ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ അവരെക്കുറിച്ച് സംശയാലുവാണ്, തേർഡ് പാർട്ടി ഉണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അത് കാരണം നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ല, നിങ്ങളങ്ങനെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ്. ആത്മാർത്ഥതയുള്ള പങ്കാളികളാണെങ്കിൽ തെറ്റിദ്ധരിക്കാതിരിക്കുക, കള്ളത്തരം കാണിക്കുന്നവരാണെങ്കിൽ അത് തിരിച്ചറിയുക. ഈ രണ്ട് മെസ്സേജും ഞാൻ തന്നു. പക്ഷേ ഇവിടെ മുഴുവനായി നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ആൾക്കാരാണ് കാണാൻ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് തേർഡ് പാർട്ടി എന്താണെന്നൊന്ന് നോക്കാം. ഇതാ തേർഡ് പാർട്ടിക്ക് വേണ്ടി വെക്കുന്നതാണ്.
രണ്ട് കാർഡ് കിട്ടി. ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോയോ എന്നാണെങ്കിൽ അങ്ങനെ, അല്ല സംശയമാണെങ്കിൽ തേർഡ് പാർട്ടി ഉണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാം, ഒരു ചോദ്യം ചോദിക്കാം. ഇവിടെ പ്രപഞ്ചമാണ് മറുപടി തരുന്നത്, ഞാനത് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ എന്താന്ന്. ഇവിടെ 8 സോട്ട്സും ഏസ് ഓഫ് പെൻഡക്കിളുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പോസിറ്റീവ് മെസ്സേജ് പറയുകയാണെങ്കിൽ 8 സോട്ട്സ് എന്ന് പറഞ്ഞാൽ അവർ തേർഡ് പാർട്ടിയിൽ ട്രാപ്പിലായിരിക്കുകയാണ് എന്നാണ്. കുടുംബമുള്ളവരാണെങ്കിൽ പങ്കാളി സ്പൈ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. ഇത് കുടുംബമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പങ്കാളി ഉള്ളവരാവാം, അല്ലെങ്കിൽ കുടുംബത്തിന് ഇഷ്ടമില്ലാത്ത ബന്ധമായിരിക്കാം. രണ്ട് ജാതിയോ രണ്ട് മതമോ, പല വേലിക്കെട്ടുകളെയാണ് 8 സോട്ട്സ് കാണിക്കുന്നത്. നിങ്ങൾക്കിടയിലെ മതിലുകളെയാണ് കാണിക്കുന്നത്. പലതുമാവാം അത്. അതുപോലൊരു മതിൽ അവർക്ക് ചുറ്റുമുണ്ട്. അത് മറികടക്കാൻ കഴിയാതെ അവർ നിങ്ങളെ ഓർത്തിരിക്കുന്നതാണ്. കണ്ണ് കെട്ടിയത് കൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. ഇനി ദേഹം മുഴുവൻ കെട്ടിയത് കൊണ്ട് അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നാണ്. ചുറ്റും വാളുകൊണ്ടാണ് മതില്, അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിനെയാണ് ട്രാപ്പിലാക്കിയിരിക്കുന്നത് എന്നാണ്. അപ്പോൾ മാനസികമായിട്ട് അവർ സമ്മർദ്ദം അനുഭവിക്കുന്നു. ഇത്രയേ ഉള്ളൂ ആ മെസ്സേജ്. അത് മറ്റൊരാളുടെ കാരണം കൊണ്ടാണ്. വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത പ്രണയമാണെങ്കിൽ അതാണ്, അല്ല ഇനി ഒരു തേർഡ് പാർട്ടി തന്നെ അവരെ ട്രാപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ്, കുടുംബമുള്ളവരാണെങ്കിൽ സ്പൈ ചെയ്യാണ്. ഈ മൂന്ന് കാരണങ്ങളാണ് 8 സോട്ട്സ് തരുന്നത്. ഏസ് ഓഫ് പെൻഡക്കിൾ പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനും സ്വപ്നങ്ങളെല്ലാം സഫലമാവാനുമാണ് അവരാഗ്രഹിക്കുന്നത്. പുതിയ രീതിയിലേക്ക് മാറാൻ, നിങ്ങളുടെ പ്രണയത്തിൽ ഈ ട്രാപ്പിലായിട്ടുള്ള അവസ്ഥയൊക്കെ മാറിയിട്ട് ഫ്രീഡം കിട്ടാൻ, നിങ്ങളിലേക്ക് എത്താൻ, നിങ്ങളെ കാണാൻ, സ്വപ്നങ്ങളെല്ലാം സഫലമാവാൻ, അതൊക്കെയാണ് ഏസ് ഓഫ് പെൻഡക്കിൾ തരുന്ന സന്ദേശം. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ തേർഡ് പാർട്ടിയിൽ പെട്ടുപോയിട്ടുള്ളതോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഉള്ളതോ ആയിട്ടുള്ള ആളുടെ വിചാരങ്ങൾ ഇതാണ് പോസിറ്റീവായിട്ട് പറയാനുള്ളത്. നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ പുതിയൊരു പ്രണയത്തിൽ നിങ്ങളുടെ പങ്കാളി പോയി പെട്ടിട്ടുണ്ട് എന്നാണ്, ട്രാപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്, അതൊരു പുതിയ പ്രണയമാണ് എന്നാണ്. ഇതുവരെ തേർഡ് പാർട്ടി ഇല്ലാത്ത ഒരാളാണ് പുതിയ പ്രണയത്തിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളെ അകറ്റി നിർത്തുന്നത്, നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കാത്തത്, നിങ്ങളെ അവഗണിച്ച് പെരുമാറുന്നത്, നിങ്ങൾക്കും അവർക്കും ഇടയിലൊരു തിരശീലുണ്ട് അല്ലെങ്കിൽ ഒരു മറയുണ്ടെന്ന് പറഞ്ഞതും അതുകൊണ്ടായിരിക്കാം. അപ്പം അതൊരു പുതിയ ആളാണ്. 6 കപ്പ് പറഞ്ഞു, ഒപ്പം വർക്ക് ചെയ്യുന്ന ആളാവാം, ഒപ്പം പഠിക്കുന്ന ആളാവാം, ഇനി പഴയൊരു പ്രണയം വീണ്ടും വന്നതാവാം, അത് പറയാൻ വിട്ടുപോയതാണ്. ഒരു നഷ്ടപ്രണയം വീണ്ടും വന്നതാവാം, അല്ലെങ്കിൽ കാണുന്ന കൺവെട്ടത്തുള്ള ഒരാളാവാം, നാട്ടിലൊക്കെ ഉള്ള ഒരു പ്രണയം, വിദേശത്തൊക്കെയാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ നാട്ടിലൊക്കെ ഉള്ളൊരു പ്രണയം വീണ്ടും ഉണ്ടായിരിക്കുകയാണ്.
അങ്ങനെ ഒരു പുതിയ പ്രണയത്തിൽ പെട്ടുപോയപ്പോൾ നിങ്ങളെ അവർക്ക് ഇഷ്ടമില്ലാതായി, നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമില്ലാതായി, നിങ്ങളെ 100-ൽ 101% ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നെഗറ്റീവ് മെസ്സേജ്. അപ്പോൾ ഇതുവരെയുള്ള കാർഡുകളുടെ നിങ്ങളുടെ അവരുടെ തേർഡ് പാർട്ടിയുടെയൊക്കെ പോസിറ്റീവ് നെഗറ്റീവ് മെസ്സേജുകൾ ഞാനിവിടെ പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത്, നിങ്ങൾക്കിതിനൊരു മാറ്റം വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതെന്താ സംഭവിക്കാൻ പോകുന്നത്, ഫ്യൂച്ചർ എന്താണ്, ഈ അടുത്ത് വരാൻ പോകുന്ന ദിവസങ്ങൾ. ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളോ മാസങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളോ അല്ല, ഈ വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് പോലും അറിയില്ല, പിന്നെ ഫ്യൂച്ചർ അറിയില്ലല്ലോ. അത് നമ്മളിവിടെ നിന്ന് ചോദിക്കുകയാണ് പ്രപഞ്ചത്തിൻ്റെ അടുത്ത്. ഇതിന്ന് 3 കാർഡാണ് എടുക്കാൻ പോകുന്നത്. ഈ തേർഡ് പാർട്ടിയൊക്കെ ഒന്ന് വിട്ട് വരണമല്ലോ നിങ്ങളുടെ പങ്കാളി. ഇവിടെ കിട്ടിയിരിക്കുന്ന 3 സോട്ട്സ് ആണ്. മുള്ളുമെന്ന് ഇറങ്ങി മുരുക്കുമ്പോ കയറി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതുപോലെയാണ് ഇവിടെ കാണുന്നത്. 3 സോട്ട്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഭാവിയിലും തേർഡ് പാർട്ടി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് പ്രണയം പങ്കുപറ്റുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അവിവാഹിതരാണെങ്കിൽ ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ് മെസ്സേജുകൾ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം നെഗറ്റീവ് മെസ്സേജാണ് പറയുന്നത്. അവിവാഹിതരാണെങ്കിൽ മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വരുമെന്നാണ്. ദമ്പതികളാണ്, പങ്കാളികൾ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ്. അവർ സ്പൈ ചെയ്യുന്നു, ഇവരെ ട്രാപ്പിലാക്കിയിരിക്കുന്നു എന്നൊക്കെ 8 സോട്ട്സ് പറഞ്ഞു. എന്നാൽ അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാണ് എന്നാണ് 3 സോട്ട്സ് പറയുന്നത്. ഈ വരും ദിവസങ്ങളിലെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നാൽ വീട്ടുകാരെ നിയന്ത്രിക്കുന്നവരും ഈ ട്രാപ്പിലാവും എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് എത്താൻ സമ്മതിക്കില്ല. അതാണ് കിങ് വാണ്ട് പറയുന്നത്. കൺട്രോൾ ചെയ്യുന്ന പ്രായമായ ഒരു വ്യക്തി, ജെൻഡർ ഏതുമാവാം, അമ്മയാവാം, അച്ഛനാവാം, അല്ലെങ്കിൽ ആരുമാവാം. അങ്ങനെയാണ് നിങ്ങളുടെ ബന്ധം അകന്നിരിക്കുന്നത്. ഒരുപാട് വേലിക്കെട്ടുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മതോ അല്ലെങ്കിൽ ജാതിയോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളോ അല്ലെങ്കിൽ ഏജ് തന്നെയോ, അങ്ങനെ കുറേ മാറ്റങ്ങളുണ്ടല്ലോ, അതിലേതോ ആണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അതും നിങ്ങൾക്ക് എൻഡാവുമെന്നാണ് പറയുന്നത്. എന്നാൽ ആദ്യം പറഞ്ഞ പോസിറ്റീവ് മെസ്സേജുകാർക്കുള്ളതാണ് കിങ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്. അവരെ സ്നേഹിക്കുന്നു, നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു, കയ്യിലിരുന്ന കപ്പ് തരാൻ പറ്റാത്ത സാഹചര്യമാണ്, എന്നാൽ അവരതിനെ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. കാണാൻ വരും, റീയൂണിയൻ ഉണ്ട് എന്നാണ് ആദ്യം പറഞ്ഞ ആൾക്കാർക്കുള്ള മെസ്സേജ്. അപ്പോൾ ആദ്യം നെഗറ്റീവ് പറഞ്ഞ ശേഷം നല്ല മെസ്സേജ് തരാമെന്ന് വിചാരിച്ചാണ്. തേർഡ് പാർട്ടി ഉള്ളവരാണ് മറ്റൊരു വിവാഹമൊക്കെ കുടുംബം ആലോചിക്കുകയാണെങ്കിൽ അവരതിലേക്ക് പോവൂ എന്നാണ്. ഇനി രണ്ടാമത് പറയുന്നത് കുടുംബമുള്ളവരാണെങ്കിൽ അവർ സ്പൈ ചെയ്തിട്ടുമൊക്കെ നിങ്ങളിലേക്ക് എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ്. ഇനി നിങ്ങളെ സ്നേഹമാണ്, നിങ്ങളിലേക്ക് എത്താൻ കാത്തിരിക്കുകയാണ്, നിങ്ങളൊരു ശല്യമായിട്ടും അവരുടെ ജോലി പോലും ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ചിന്തകളാണ് എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് കിങ് കപ്പ് ഞാൻ എടുത്തത്. അപ്പം അത് പറയുന്നത് നിങ്ങളിലേക്ക് എത്താൻ അവർ കാത്തിരിക്കുകയാണ്, സ്വപ്നം കാണുകയാണ്.
വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കൂ കേട്ടോ. ഒരു മെസ്സേജെങ്കിലും അയച്ചാൽ മതിയല്ലോ. ഇനി ഇത് 4 പേർക്കും കൂടി വേണ്ടിയാണ് എടുക്കുന്നത്. 4 സിറ്റുവേഷൻ, ഒന്ന് അവർക്ക് വേണ്ടി, ഒന്ന് നിങ്ങൾക്ക് വേണ്ടി, ഒന്ന് തേർഡ് പാർട്ടിക്ക് വേണ്ടി, ഒന്ന് ഫ്യൂച്ചറിന് വേണ്ടി. അതാണ് ഈ 4 കാർഡിൻ്റെ അർത്ഥം. I miss you എന്നാണ് പോസിറ്റീവ് മെസ്സേജ് തന്നവർക്ക് പറയാനുള്ളത്. നെഗറ്റീവ് നമ്മൾ എടുക്കുന്നില്ല. നിങ്ങളുടെ ആണെങ്കിൽ മറ്റൊരാളുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. തേർഡ് പാർട്ടി ശക്തമാണ് എന്നാണ് തേർഡ് പാർട്ടിക്ക് വേണ്ടി വന്നിരിക്കുന്നത്. ഫൊർഗീവ് ചെയ്യുക എന്നാണ് ഫ്യൂച്ചറിന് വേണ്ടി വന്നിരിക്കുന്നത്. അവരുടെ മനസ്സായിട്ട് കാണിച്ചു തന്നിരിക്കുന്ന I miss you എന്ന കാർഡാണ്. നിങ്ങളുടെ മനസ്സായിട്ട് കാണിച്ചു തന്നിരിക്കുന്ന അവർക്ക് മറ്റൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ 100-ൽ 101% നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണ് എഴുതിയ മെസ്സേജിലും കിട്ടിയത്. കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, എന്നെ വേണ്ട, അതാണ് നിങ്ങളുടെ ചിന്ത. അവരാണെങ്കിൽ മിസ് you എന്നാ പറയുന്നത്, നിങ്ങളെയാണ് അവർക്ക് മിസ് ചെയ്യുന്നത് കേട്ടോ. തേർഡ് പാർട്ടിക്ക് വേണ്ടി തേർഡ് പാർട്ടി എന്ന കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ശക്തമാണ് ചിലർക്ക് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുണ്ട്. തേർഡ് പാർട്ടി ഉള്ളവരും ഉണ്ട്. അതിൽ പോസിറ്റീവ് ഒന്നും പറയാനില്ല, തേർഡ് പാർട്ടി ഉണ്ടെന്നാണല്ലോ വന്നിരിക്കുന്നത്. ഇനി ഫൊർഗീവ് ചെയ്യേണ്ട ആൾക്കാരാണ് ഭാവിയിൽ. ചില ആളുകളെ നിങ്ങൾക്ക് കിട്ടില്ല എന്നാണ് അതിനർത്ഥം. അവരോട് ക്ഷമിക്കൂ എന്നാണ്. അടുത്ത നിമിഷം എന്താ സംഭവിക്കുക എന്ന് അറിയാനുള്ള ബുദ്ധിശക്തി ഇല്ലാത്തവരാണ് നമ്മൾ. നമ്മൾ തീരുമാനിക്കുന്നത് നമ്മൾ ഇന്ന സമയത്ത് ഇന്നടത്ത് പോവും, ഇന്ന ആളെ കാണും, ഇന്നതെല്ലാം സംഭവിക്കും എന്നൊക്കെ ചിന്തിച്ചാവും നമ്മളൊരു യാത്ര പോകുന്നുണ്ടാവുക. ആ യാത്രയിൽ അവരെ കണ്ടുമുട്ടണമെന്നോ അവരുമായി നമ്മൾ ചിന്തിച്ചതോ ആഗ്രഹിച്ചതോ നടക്കണമെന്നോ ഒന്നും നമ്മളല്ല തീരുമാനിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഭാവിയിൽ നിങ്ങളുമായിട്ട് ഒന്നാവാം എന്ന് വിചാരിച്ചൊരു പങ്കാളി മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ പങ്കാളികൾ നിയന്ത്രിക്കുന്നവരാണെങ്കിൽ അതിൽ പെട്ടുപോകും, നിങ്ങളിലേക്ക് വരില്ല എന്നാണ്. എന്നാൽ പോസിറ്റീവ് മെസ്സേജാണ് കിങ് കപ്പ് തന്നത്. അവർക്ക് വേണ്ടിയല്ല ഈ ഫോർഗീവ് എന്ന കാർഡ് വന്നിരിക്കുന്നത്. ആദ്യം രണ്ട് നെഗറ്റീവ് മെസ്സേജ് പറഞ്ഞല്ലോ, അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അത്തരം ആൾക്കാരെ നിങ്ങൾ മറക്കേണ്ടി വരും, അവരോട് ക്ഷമിക്കേണ്ടി വരും, അതിൽ നിന്ന് വിടുതൽ കൊടുക്കേണ്ടി വരും എന്നാണ്. ഫോർഗീവ് എന്ന വാക്കിന് വിടുതൽ കൊടുക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകൂ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ചോദ്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകന്ന് നിന്നപ്പോൾ നിങ്ങളെ കാണാനും നിങ്ങളിലേക്ക് വരാനുമാണോ ആഗ്രഹം, അതോ നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വം അകന്ന് നിന്നതാണോ, നിങ്ങളോട് തരികട കാണിക്കുകയാണോ, നിങ്ങളെ ഒഴിവാക്കാനാണോ? ഇതിന് ഒരർത്ഥമുണ്ട്, ഞാനത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. കാരണം അത് നിങ്ങളെ നെഗറ്റീവ് അടുപ്പിക്കും. അപ്പോൾ ഇതിൽ രണ്ട് മെസ്സേജ് ഞാൻ തന്നു. ചില ആളുകൾ പുതിയൊരു ബന്ധം കിട്ടിയപ്പോൾ നിങ്ങളെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്ത് പെരുമാറുകയാണ്. എന്നാൽ ചില ആളുകൾക്ക് നിങ്ങൾ ശക്തമായ പ്രണയവും വിരഹവുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണണമെന്നാണ് ആഗ്രഹം. കണ്ണകലത്തായിരിക്കാം, വിചാരിക്കുന്ന വേഗത്തിൽ നിങ്ങളിലേക്ക് എത്താൻ കഴിയാത്ത ആളായിരിക്കാം. അതുകൊണ്ടാണ് ഇത്രയധികം നിങ്ങളെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രണ്ട് മെസ്സേജും ഞാൻ പറഞ്ഞു. നിങ്ങളാണെങ്കിൽ മുഴുവൻ സമയവും ചിന്തിക്കുന്നത് എന്നെ അത്ര വേണ്ടാത്തത് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് വന്ന് സ്നേഹിച്ചു പോകുന്നത്, ഇരട്ട മുഖമാണ് കാണിക്കുന്നത്, എന്നെ പറ്റിക്കുകയാണ്, എനിക്കത് നന്നായി അറിയാം, തേർഡ് പാർട്ടി ശക്തമായി തന്നെയുണ്ട്, ഇങ്ങനെ അവരവരെ നെഗറ്റീവ് അടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയാണ് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ള എനർജിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആരുടെ എനർജി എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത്തരം ആൾക്കാർ താഴെ കമൻറ്റ് ഇടാറുണ്ട്. ഇനി ഞാൻ ഒരു സെറ്റ് കാർഡ് കൂടി നിങ്ങൾ 4 സാഹചര്യത്തിന് വേണ്ടി എടുക്കും. നിങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി, തേർഡ് പാർട്ടിക്ക് വേണ്ടി, ഫ്യൂച്ചറിന് വേണ്ടി ലവ് ഏഞ്ചൽ മെസ്സേജ് 4 കാർഡ് എടുക്കും. ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പറയുന്നത് എന്തിനറിയോ? ആ എനർജി വരാനാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ കാർഡ്. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി കിട്ടിയിട്ടുള്ളത് നിങ്ങളുടേതൊരു മുജന്മ ബന്ധമാണ് എന്നാണ്. നിങ്ങൾക്ക് വേണ്ടി കിട്ടിയിട്ടുള്ളത് ഫ്ലർട്ടാണ്. അപ്പോൾ അവർക്ക് മറ്റൊരാളുമായി ഫ്ലർട്ട് ഉണ്ടെന്നായിരിക്കാം. ഇനി തേർഡ് പാർട്ടിക്ക് വേണ്ടി വന്നിരിക്കുന്നത് വെരി സൂൺ എന്ന കാർഡാണ്. ഫ്യൂച്ചറിന് വേണ്ടി വന്നിരിക്കുന്നത് കീപ്പ് ആൻഡ് ഓപ്പൺ മൈൻഡ് എന്നാണ്. അതിൻ്റെ അർത്ഥം നല്ലതായിട്ട് എടുക്കാം. അവരെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കും, തുറന്ന് പെരുമാറും, നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതുപോലെ അവർ പെരുമാറുമെന്നാണ്. ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് പെരുമാറുമ്പോഴാണ് നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാവുന്നത്. അത് മാറുമെന്നാണ് ഫ്യൂച്ചറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളുമായിട്ടൊരു മുജന്മ ബന്ധമാണ്. എല്ലാവരും സോൾമേറ്റ് ആണ്, നിങ്ങൾ ഒന്നിച്ച് കഴിയുമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ സങ്കടപ്പെടാൻ യോഗമുണ്ടെങ്കിൽ അതും മുജന്മ കർമ്മഫലമാണ്. സന്തോഷിക്കാനാണ്, അവരുടെ സ്നേഹം കിട്ടാനാണ് യോഗമെങ്കിൽ അതും മുജന്മ കർമ്മഫലമാണ്. അതാണ് ഒരു മുജന്മ ബന്ധത്തിനെ അവർക്ക് വേണ്ടി കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്കാണെങ്കിൽ മനസ്സ് മുഴുവൻ ഫ്ലർട്ടിങ് ആണ്. അപ്പോൾ അവർ മറ്റാരുമായിട്ടോ എല്ലാ തരം ബന്ധമുണ്ട് എന്നുള്ള സംശയമാണ്. അതാണ് 3 കപ്പ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാർഡ് തന്നെയാണ് ഈ ഫ്ലർട്ട് എന്ന കാർഡ്. ഇപ്പം മനസ്സിലായില്ലേ, നിങ്ങളുടെ എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 3 കപ്പ് വന്നു, അതിൻ്റെ തന്നെ ഫ്ലർട്ടും വന്നു. അപ്പോൾ അവർക്ക് തേർഡ് പാർട്ടിയുമായിട്ട് എല്ലാ തരം ബന്ധമുണ്ടെന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് നിങ്ങളുടെ സ്വൈര്യക്കേടിന് കാരണം. നിങ്ങൾ ഉറങ്ങുന്നില്ല, ഉണ്ണുന്നില്ല, ജോലിയിൽ ശ്രദ്ധിക്കുന്നില്ല, ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ശ്രദ്ധയൊക്കെ നഷ്ടമായി നിങ്ങളിങ്ങനെ ഭ്രാന്തമായൊരു അവസ്ഥയിലാണ്. അത്രയ്ക്കും പ്രണയമാണ്, ഇതിൽ നിന്ന് പുറത്തെടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് മാറിയിട്ട് എന്നാണ് എന്നിലേക്ക് വരിക, ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ വ്യക്തി ഇനിയിപ്പോൾ തേർഡ് പാർട്ടി ഉള്ള ആളാണെങ്കിൽ പോലും എപ്പോഴെങ്കിലും എന്നോടൊന്ന് സ്നേഹമായിട്ട് പെരുമാറുമോ, ഇങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക.
അത്ര സ്നേഹമാണ് നിങ്ങൾക്ക് അവരോട്, ഭ്രാന്തമായ പ്രണയം. അതിൻ്റേതായ എല്ലാ ഇറിറ്റേഷനുമാണ് ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജിയായിട്ട്. എന്നാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ വേറെ പോകും. അപ്പം നിങ്ങൾ മനസ്സൊന്ന് പോസിറ്റീവായി വെക്കുക കേട്ടോ, എന്നാലാണ് അവർ നിങ്ങളിലേക്ക് വരുള്ളൂ. നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക അവരെ. സ്നേഹത്തിൽ വേണം അങ്ങനെ ചെയ്യാൻ, അല്ലാതെ അങ്ങനെ വിപരീതമായി ചിന്തിച്ചാൽ അവർ വിപരീതമായിട്ടേ പ്രവർത്തിക്കൂ. ഇനി അവർക്ക് വേണ്ടി, തേർഡ് പാർട്ടിക്ക് വേണ്ടി വന്ന കാർഡിൽ വെരി സൂൺ എന്നാണ്. അത് നമ്മൾക്ക് വേണ്ടിയിട്ട് എടുക്കാം. അവരിപ്പോൾ ട്രാപ്പിലായിരിക്കുകയാണ്, മറ്റൊരാളുടെ കൺട്രോളിലാണെങ്കിൽ ഇതിനൊരു മാറ്റം ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും എന്നാണ്. അപ്പോൾ അത് മാത്രം നമുക്ക് എടുക്കാം, ആ പോസിറ്റീവ് മെസ്സേജ് നമുക്ക് എടുക്കാം. മാലാഖയാണിത് പറഞ്ഞിരിക്കുന്നത്. ഒരു ട്രാപ്പിലാണ് അവരെ എങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റും, നിങ്ങളിലേക്ക് വരാൻ പറ്റുമെന്നാണ്. കുടുംബമൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ കണ്ണ് വെട്ടിച്ച് വേണമല്ലോ നിങ്ങളോട് സംസാരിക്കാൻ, അതിന് കഴിയുമെന്ന് മാത്രം വിചാരിക്കുക. ഇനി നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി കീപ്പ് ആൻഡ് ഓപ്പൺ മൈൻഡ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. രണ്ടുപേര് തുറന്ന് സംസാരിക്കാനൊരു അവസരം വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ദേഷ്യമാണെങ്കിലും പകയാണെങ്കിലും സ്നേഹമാണെങ്കിലും അതൊന്ന് കൈമാറിക്കഴിഞ്ഞാൽ ഈ അമിതമായ ചിന്തകൾ മാറി ഉറക്കമൊക്കെ ഒന്ന് ശരിയാവും. അതിനൊരു അവസരം വരാൻ പോകുന്നു എന്നാണ് ഈ അടുത്ത ദിവസങ്ങളിൽ. ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം, അവരുടെ സാഹചര്യം, തേർഡ് പാർട്ടി സാഹചര്യം, ഈ ഫ്യൂച്ചർ എല്ലാം മനസ്സിലാവും. അപ്പൊ എനിക്കെങ്ങനെ ഇത് മനസ്സിലായെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് വരുന്നവരൊക്കെ ഇത്തരം ചോദ്യങ്ങൾ കൊണ്ടാണ് വരുന്നത്. തേർഡ് പാർട്ടി പോയോ, ഇപ്പോഴും ഉണ്ടോ, അവരകന്നു പോവോ, അവർക്ക് ഇപ്പം എന്നോടുള്ള മെൻറ്റാലിറ്റി എന്താണ്, എൻ്റെ മനസ്സിൽ അവരോടുള്ള ചിന്തകൾ എന്താണ് എന്ന് ചോദിക്കുന്നവരാണ്. അപ്പം അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. വരും ദിവസങ്ങൾ എന്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രൈവറ്റ് റീഡിങ് കുറയും. അപ്പം എൻ്റെ ചോറിൽ ഞാൻ തന്നെ മണ്ണ് വാരിയിടുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ലേ? നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ട് കണ്ടാൽ മതി, അപ്പം നിങ്ങളുടെ കാര്യം തന്നെയാവും. എന്തായാലും വിശദമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഈ റീഡിംഗ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നതെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് പൊതുവായ ആ മെസ്സേജുകൾ, ഇനി ഹെൽത്ത്, കരിയർ ഇത് നോക്കാം. റീകൺസിലേഷനാണ്. അതാണ് ഞാൻ ഇത്ര നേരവും പറഞ്ഞത്. ഈ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കും. ഇനി അർജുനനും സുഭദ്രയാണ്. വീട്ടുകാർ ഭയങ്കര എതിർപ്പുള്ള കമിതാക്കളാണ്. ഇനി ഓർമ്മകളിൽ ഇരിക്കുന്ന ഒരു രാധയാണ്. അപ്പം നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റുന്നില്ല, അതൊരു ശല്യമായി മാറി, ജോലിക്കൊന്നും ഒരു ശ്രദ്ധ കിട്ടുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് രാധയും പറയുന്നത്. ഇനി നമുക്ക് ഹെൽത്ത്, കരിയർ നോക്കാം.
ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ, കുടൽ രോഗങ്ങൾ, വയറുവേദന, വൊമിറ്റിങ്. വൃശ്ചികത്തിലെ സൂര്യൻ പറയുന്നത് പക്ഷാഘാതത്തിനെ കുറിച്ചാണ്. ഒരു വശം തളരുക, അതാണ് പറയുന്നത്. ഇനി നാഡീസംബന്ധമായ അസുഖങ്ങൾ പറയുന്നുണ്ട്, സ്കിന്നിൻ്റെ അലർജി പറയുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. നെഞ്ചുവേദന വന്നാൽ മുഴുവൻ ഗ്യാസിൻ്റെ പേര് പറഞ്ഞ് അവഗണിക്കുന്നവരാണ്. എന്നാലൊന്ന് ശ്രദ്ധിക്കുക. അതിന് പ്രായമൊന്നുമില്ല, ചെറുപ്പക്കാരായാലും വയസ്സായവരായാലും. അതിവിടെ ഒരു വാണിംഗ് ആയിട്ടാണ് തന്നിരിക്കുന്നത്. സർപ്പദംശനം പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. പ്രഗ്നൻസി പീരീഡ് അതൊരു നല്ല വാർത്തയാണ്. ഇനി ജോലി പറയുന്നത് സർക്കാർ ജോലികൾ പറയുന്നുണ്ട്, വാട്ടർ അതോറിറ്റി പറയുന്നുണ്ട്, ബിസിനസ്സുകൾ പറയുന്നുണ്ട്, ഹോട്ടൽ പറയുന്നുണ്ട്, മെഡിക്കൽ രംഗം പറയുന്നുണ്ട്, എയർഫോഴ്സിലെ ജോലി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ജോലി. ഇനി പൊതുവായ കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ ട്രാപ്പിലാവാൻ സാധ്യതയുണ്ട്, നീതി നിയമ കുരുക്കുകളിൽ പെടാൻ സാധ്യതയുണ്ട്, അവിചാരിത യാത്രകൾ വേണ്ടിവരും, ബന്ധു സമാഗമം പറയുന്നുണ്ട്, പങ്കാളി റൊമാൻറ്റിക്കായി മെസ്സേജ് അയക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ദോഷവും ഞാൻ പറയാം. ഇങ്ങനെ റീഡിങ് ചെയ്താൽ ദോഷമുണ്ട്. നന്നായിരിക്കുന്ന കുടുംബത്തിലെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഒക്കെ സംശയിക്കാൻ സാധ്യതയുണ്ട്. ദയവായി നിങ്ങളൊന്ന് ഓർക്കുക, ഇത് പല ആൾക്കാരുടെ എനർജിയാണ്, നിങ്ങളുടെ മാത്രം കാര്യമല്ല. അങ്ങനെ സംശയമുള്ളവർ വന്നിട്ടൊന്ന് റീഡിങ് എടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. നിങ്ങളുടെ പേരും നക്ഷത്രമോ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും പേരും പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കുന്നത്, അത് കറക്റ്റായിട്ട് വരും. അപ്പോൾ അതിന് ശ്രമിക്കുക. ആവശ്യമില്ലാതെ കുടുംബത്തെ തമ്മിത്തല്ലുണ്ടാക്കരുത്. നിങ്ങളുടെ മാത്രം കാര്യം അറിയണമെങ്കിൽ ഒരു വിഷയത്തിൻ്റെ 3 ചോദ്യത്തിന് 1000 രൂപയാണ് തുടങ്ങുന്നത്. അതിൽ കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ ക്യാഷും അധികം അടയ്ക്കേണ്ടി വരും. ഇതാണ് പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽ. വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ചെറിയ റീഡിങ് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഒരു ലൈക്കൊക്കെ ഇടുക കേട്ടോ. ഇതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക, പോസിറ്റീവായി ഇരിക്കുക.